നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തിന്മ വളരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? ഇവിടെ നന്മ ചെയ്യുന്നവരെ ആരും അറിയുന്നില്ല എന്നതാണ് വിഷയം. മാത്രമല്ല, നന്മയെ ഏറ്റവും അധികം വിമർശിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ സകല ക്രിമിനലുകളെയും സകല ക്രൈം ചെയ്യുന്നവരെയും എല്ലാവർക്കും അറിയാം. എന്നാൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്ന ആരെങ്കിലും അറിയോ? വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരെ അറിയാം. മാധ്യമങ്ങൾ അവരൊക്കെ വലിയ ഹൈപ്പൊന്നും കൊടുക്കില്ല. ഈ ക്രിമിനലുകൾക്കാണ് ഹൈപ്പ് കൊടുക്കുന്നത്. ചാനൽ ചർച്ചകളിലും എല്ലാം അത്തരത്തിൽ തന്നെയാണ് വാർത്ത വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകം നന്മയുടെ ലോകമല്ല, തിന്മയുടെ ലോകമാണ് എന്ന് പുതിയ തലമുറ ധരിച്ചു പോയി കഴിഞ്ഞാൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? ആ സമയത്താണ് നന്മയുടെ ലോകത്തേക്ക് നമ്മൾ വാതായനം തുറന്നു വെക്കേണ്ടത്. നമ്മുടെ കുട്ടികളും മറ്റുള്ളവരുമെല്ലാം നമ്മുടെ കുടുംബവും ചുറ്റുപാടുമെല്ലാം തിരിച്ചറിയണം, ഇവിടെ നന്മ എന്നൊരു ഭാഗമുണ്ട്, അത് ചെയ്യുന്നവരുമുണ്ട്. അത്തരക്കാരെ നമ്മൾ പുറത്തറിയിക്കേണ്ടതുണ്ട്. അത്തരം വീഡിയോകൾക്ക് ഒരുപക്ഷെ റീച്ച് ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം ചാനലുകളും പത്രങ്ങളുമെല്ലാം വാർത്ത ചെയ്യുന്നത് തിന്മയ്ക്കൊപ്പമാണ്. ഏതെങ്കിലും ന്യൂസ് അവറുകളിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്നത് മുഴുവൻ തമ്മിലടിയാണ്. അതുകൊണ്ട് തന്നെ നന്മ പറയാൻ ആർക്കും സമയമില്ല. പക്ഷെ എങ്കിലും ഡിഫറെന്റ് ആംഗിൾസിന് അത്തരം നന്മകൾ പുറത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നും രണ്ടും മൂന്നുമായി പലയിടങ്ങളിൽ ഇത്തരം നന്മ പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുന്നുണ്ട്. അത് ജാതിയോ മതമോ രാഷ്ട്രമോ ഒന്നും അവർക്കൊരു ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഫുജൈറയിൽ നടന്നിട്ടുള്ള ഈ നന്മ വിശേഷം നിങ്ങളെ അറിയിക്കുകയാണ്. വലിയ റീച്ചൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. കാര്യം നന്മയും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ലോകം അറിയണം. ക്യാൻസർ ബാധിച്ച 5 വയസ്സുകാരിക്ക് തുണയായി പുത്തൂർ റഹ്മാൻ. ഈ പുത്തൂർ റഹ്മാൻ എന്ന വ്യക്തി KMCCയുടെ ലോകം മുഴുവനുള്ള, അതായത് വേൾഡ് ജനറൽ സെക്രട്ടറിയാണ്. KMCC എന്ന് പറഞ്ഞാൽ പ്രവാസ ലോകത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഘടനയാണ്, ഒരു മലയാളി സംഘടനയാണ് എന്ന് പറയാം. ഒട്ടേറെ കാര്യങ്ങൾ അവരവിടെ ചെയ്യുന്നുണ്ട്. അതിൽ ദാനിയലിന്റെ 5 വയസ്സുകാരിയായ മകൾ, കോട്ടയ്ക്കൽ നിന്നാണ് ഈ വാർത്ത പറയുന്നത്. ദാനിയലിന്റെ 5 വയസ്സുകാരിയായ മകൾ മറിയത്തിന്റെ ചികിത്സയ്ക്കായി വൻ തുകയാണ് റഹ്മാന്റെ ഇടപെടൽ മൂലം fujaira ഭരണാധികാരി അനുവദിച്ചത്. ഈ മറിയത്തിന്റെ അസുഖം എന്ന് പറയുന്നത് ക്യാൻസറാണ്. അപ്പോൾ ബോൺമാരോ സർജറി ട്രാൻസ്പ്ലാന്റ് നടത്തണം. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഭീമമായ ഒരു തുക ആവശ്യമായി വരുന്നത്. ഇതിന് പല വാതിലുകൾ മുട്ടി പലരെയും സമീപിച്ചു. നമുക്കറിയാമല്ലോ, അത്തരത്തിൽ ഇത് നാലുപേരെ അറിയില്ല. വലിയ തുകയൊക്കെ ആവുമ്പോൾ നടക്കില്ല. പ്രവാസ ലോകത്താണ് ജീവിക്കുന്നത് അല്ലെങ്കിൽ വിദേശിയാണ് എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കറിയാമല്ലോ നമ്മൾ സാധാരണക്കാരാണ് എന്നുള്ളത്. ആ സമയത്ത് ഒരുപക്ഷെ നമുക്ക് താങ്ങാൻ കഴിയാത്ത, അതല്ലെങ്കിൽ നമുക്ക് സ്വപ്നം കാണാത്തതിനേക്കാളും അപ്പുറം ഒരു വലിയ തുക ഒരു സർജറിക്ക് ആവശ്യമായി വന്നാലോ കുടുങ്ങിപ്പോകും. അവിടെയാണ് ഈ puthoor abdul rahman എന്ന വ്യക്തി ഭരണാധികാരിയുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്. അബ്ദുറഹ്മാൻ fujaira ഭരണാധികാരി ഹമീദ് ബിൻ മുഹമ്മദ് അൽ ഷർക്കിയുടെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടു.
കുട്ടിയുടെ ചികിത്സ തുടങ്ങാൻ ബുർജീൽ ആശുപത്രി മേധാവിയായ ഡോക്ടർ ഷംസീർ വയലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനിടെ ആവശ്യമായ തുക ഫൗണ്ടേഷൻ ഭാരവാഹികൾ ആശുപത്രിയിൽ അടച്ചു. കുട്ടി ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. ഇതാണ് ഒരു നല്ല വാർത്ത എന്ന് പറയുന്നത്. നമ്മൾ പലരും വലിയ പദവികളിൽ എത്തിച്ചേർന്നാൽ, ഒരുപക്ഷെ നമ്മൾ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചേർന്നാൽ താഴേക്ക് നോക്കാറില്ല. നമ്മൾ സുരക്ഷിതരാണ്, അതുകൊണ്ട് മറ്റുള്ളവരെ കാര്യം നോക്കേണ്ടതില്ല, നമ്മുടെ സുരക്ഷിതത്വം നോക്കി നടന്നാൽ മതി എന്നാണ് മിക്കപ്പോഴും മിക്കവരും ചിന്തിക്കുന്നത്. എല്ലാവരും ഞാൻ പറയില്ല. പക്ഷെ നന്മയുടെ നിറകുടങ്ങൾക്ക് താഴേക്ക് നോക്കാതെ, പിന്നിട്ട വഴികൾ നോക്കാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ എന്തായാലും ഈ Puthur Abdul Rahman എന്ന് പറയുന്ന ഈ നല്ല മനുഷ്യൻ ആരാണ് എന്നുകൂടി അറിയണം. കോട്ടയ്ക്കൽ പുത്തൂർ സ്വദേശിയായ റഹ്മാൻ ദീർഘകാലമായി ഫുജൈറയിലാണ് ജോലി ചെയ്യുന്നത്. ഫുജൈറ ഭരണാധികാരിയുടെ പ്രൈവറ്റ് മാനേജറാണ് ഇപ്പോൾ. സ്വാഭാവികമായും അദ്ദേഹത്തിന് കിട്ടിയ ഒരു ചാൻസ് അദ്ദേഹം ഫലപ്രദമായി വിനിയോഗിച്ചു. അവരുടെ ആ ഒരു ഫൗണ്ടേഷനിലൂടെ ഇവരുടെ ചികിത്സാ സഹായം ഇവർക്ക് ലഭിച്ചു. അതൊക്കെ തന്നെയല്ലേ കാരുണ്യം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്ന ഒരു അവസരമുണ്ടല്ലോ, ആ അവസരം ഫലപ്രദമായി നമ്മൾ മറ്റുള്ളവർക്ക് വിനിയോഗിക്കുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായി തീരുന്നത്. ഇവിടെ Puthur Abdul Rahman എന്നൊരു മനുഷ്യൻ ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മൾ മലയാള നാട്ടിൽ ഉള്ളപ്പോൾ ആ ഒരു മനുഷ്യനെ കൂടി നമുക്ക് പരിചയപ്പെടുത്തണ്ടേ? അപ്പോഴല്ലേ ഒരു ചാനൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംവദിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.